അങ്ങനെ കൊല്ലംകാരുടെ സ്വന്തം കലാകാരനെ ഞങ്ങൾ കൊല്ലത്ത് നിന്ന് ഓടിച്ചു പിടിക്കുകയാണ്. രാജേഷ് ശർമ്മ സാർ, സുഖാണോ?
സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. നാടകം ഇന്ന് നാടക മത്സരം അതാണല്ലേ, അതാണ് ഈ ഓട്ടിച്ചിട്ടുള്ള പിടി.
അതെ.
ഇന്ന് ഹയർ സെക്കൻഡറിയുടെ നാടക മത്സരം നടക്കുന്ന ദിവസമാണ് കൊല്ലത്തെ സോപാനം ഓഡിറ്റോറിയത്തിൽ.
അപ്പം നാടകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വീണ്ടും.
നാടകത്തിലേക്ക് നാടകത്തിൽ ഇറങ്ങിച്ചെല്ലല്ല, നാടകത്തിൽ നിൽക്കുകയാണ് നമ്മൾ. കൊല്ലം എന്ന് പറഞ്ഞാൽ നാടകത്തിൻ്റെ വലിയൊരു വൈകാരിക ഇടമാണ്, തൊഴിലാളി വർഗങ്ങളുടെ ഇടമാണ്, മത്സ്യത്തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും കയറ് തൊഴിലാളികളുടെയും ഇടമാണ്. അപ്പോൾ കൊല്ലത്തിൻ്റെ നാടകങ്ങൾക്ക് മുഴുവനും ആ വിയർപ്പിൻ്റെ വൈകാരികമായിട്ടുള്ളൊരു ഒരു മണമുണ്ട്, അതൊക്കെയുണ്ട്. പിന്നെ ധാരാളം നാടക കലാകാരന്മാർ, പിന്നെ കൊല്ലത്തിൻ്റെ പ്രിയപ്പെട്ട കെ രവീന്ദ്രനാഥൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ നാടകം പഠിക്കാനുള്ള ഒരു അവസരമുണ്ടായതും അതൊക്കെ അവിടെയാണ് ഇന്ന് നാടക മത്സരം നടക്കുന്നതും.
അപ്പം വീണ്ടും ഒരു ഓർമ്മകളാണ് വീണ്ടും.
അതെ അതെ അതെ. പി ജെ ഉണ്ണികൃഷ്ണൻ, അതുപോലെ പ്രശാന്ത്, മരിച്ചുപോയ പ്രശാന്ത്, അഹമ്മദ് മുസ്ലിം, ഇതൊക്കെ പിന്നെ Sankarapillai sir, P Balachandran, P J Radhakrishnan, പിന്നെ അതുപോലെ എനിക്ക് സി എൻ ശ്രീകണ്ഠൻ നായർ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓരോരു എനിക്ക് എടുത്തു പറയാൻ പറ്റാത്ത ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. ഏ മത്സര നാടകങ്ങളുടെ ഇടമാണ്, കച്ചവട നാടകങ്ങളുടെ ഇടമാണ്, നവീന നാടകങ്ങളുടെ ഇടമാണ്. അങ്ങനെയൊക്കെയുള്ള പ്രകാശ് കലാകേന്ദ്രം, അതുപോലെ പരവൂരുള്ള ഒരു തിയേറ്റർ, അതുപോലെ മയ്യനാട് മയ്യനാട് ഹാഷിം, അതുപോലെ കൊട്ടിയത്ത് ഗിൽബർട്ട് സണ്ണി, മുകുന്ദൻ, എന്നൊക്കെ വലിയ നാടക പ്രവർത്തകരുടെ വലിയൊരു ഇതാണ്. പിന്നെ കലോത്സവത്തിൻ്റെ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടക പ്രവർത്തകരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശരിക്കും.
ഈ കലയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെത്തുന്ന സ്ഥലം.
ആ കേരളത്തിലെ മുഴുവൻ നാടക പ്രവർത്തകരും ഇവിടേക്ക് വരും ഈ നാടകം കാണാൻ. നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടാൽ മതി, ആ ഓഡിറ്റോറിയം ഫില്ലായിരിക്കും. പ്രത്യേകിച്ച് കൊല്ലത്തിൻ്റെ ഓഡിറ്റോറിയം, നാടകത്തിൻ്റെ ഓഡിറ്റോറിയം എപ്പോഴും ഫിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കും.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ അതൊരു കൊല്ലത്തിൻ്റെ നാടക പാരമ്പര്യമുണ്ടല്ലോ. നാടകം ഞാൻ പറഞ്ഞില്ലേ, രവീന്ദ്രനാഥ് നായർ, അവിടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞ കൊല്ലം പബ്ലിക് ലൈബ്രറിയുടെ അവിടെ നാടകം പഠിക്കാനായിട്ട് പോകുന്നതാണ്. പി ജെ ഉണ്ണികൃഷ്ണൻ, ജയപ്രകാശ്, അവരൊക്കെയായിരുന്നു അതിൻ്റെ, കെ ഭാസ്കരൻ, ഇവരൊക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നായകത്വം ഉണ്ടായിരുന്ന ആളുകൾ. അപ്പോൾ അവിടെ അത് അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പ്രകാശ് കലാകേന്ദ്രം, ഒരുപാട് കൊല്ലത്ത് ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രതി സി ആർ മറ്റേ ഇത് ആ, ശ്രീജിത്ത് രമണൻ ഇന്ന് സ്കൂൾ ഓഫ് ഡ്രാമയുടെ പ്രൊഫസറാണ്. ആ സ് ശ്രീജിത്ത് രമണൻ ഉണ്ട്. അതുപോലെ പി ജെ ഉണ്ണികൃഷ്ണൻ, ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനായിട്ടുള്ള പി ജെ ഉണ്ണികൃഷ്ണൻ ഉണ്ട്. പിന്നെ സി എൻ ശ്രീകണ്ഠൻ നായർ, പുളിമാന പരമേശ്വര പിള്ള എന്നൊക്കെ പറയുന്ന വലിയ ആളുകൾ. അപ്പോൾ ഇത് അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തു നിന്നും ഈ നാടകം കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും അതിൻ്റെ ഭാഗമാകും. അങ്ങനെ
ഈ കലോത്സവ വേദിയിലെ നാടകങ്ങൾ നമ്മൾ കാണാതിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും തിരിച്ചു പോയി ഈ കലോത്സവ വേദിയിൽ അരങ്ങേറണം എന്ന് തോന്നിയിട്ടുണ്ടോ ചേട്ടന്?
കുത്തി വേദനിപ്പിക്കരുത് പറഞ്ഞേക്കാം. കാരണം ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സമയമാണ് വിദ്യാലയ കാലഘട്ടം എന്ന് പറയുന്നത്. അവിടെ ഈ നാടകം ചെയ്യുക, നാടകം പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് പണ്ടത്തെ പോലെ നാടകം കളിക്കാൻ ഇപ്പം പറ്റില്ല എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. പണ്ട് ഞങ്ങൾ ഈ ഇപ്പം ചന്ദ്ര സാറ് മീഡിയയൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നൊരു എനർജി ഇപ്പം ഞങ്ങൾ കളിക്കുമ്പോൾ അത് ഉണ്ടാവില്ല. അപ്പം ആ തിരിച്ചു പോകാൻ അത് വേദനിപ്പിക്കലാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് വരി നാടക കവിത അല്ലെങ്കിൽ നാടക പാട്ട്.
നാടകപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ എഴുതിയൊരു നാടകപ്പാട്ടുണ്ട്. നാടകപ്പാട്ടല്ല, അത് കവിതയാണ്. വി- ഒരു വിത്തിനെ കുറിച്ച് പറയുന്നൊരു നാടകമായിരുന്നു അത്. വിത്താണ് ഇതിന്. ഉം. ഈ മണികൾ പൊന്മണികൾ ജീവൻ്റെ കൺമണികൾ മണ്ണിതിൽ മുളയ്ക്കുന്ന തേൻ കണങ്ങൾ നനവാർന്ന മണ്ണിന്മേൽ പച്ച പുതയ്ക്കുന്ന സ്നേഹത്തിൻ നിറവുള്ള മുത്തുമണികൾ, സ്നേഹത്തിൻ നിറവുള്ള മുത്തുമണികൾ. ഇത് ഏ, നാടകം ആവശ്യപ്പെടുന്ന ഒരു ഒരു പാട്ടാ. അങ്ങനെ പാട്ടല്ല, കവിത. അതാണ് അങ്ങനെ അത് എഴുതിയതാ. അത് അങ്ങനെ അങ്ങനെ എഴുത്തുകാരനൊന്നും അല്ല കേട്ടോ. നാടകം നിർബന്ധിക്കും നമ്മളെ അങ്ങനെ എഴുതുന്ന.
ഓക്കെ, അപ്പം എന്തായാലും ആ, അടിപൊളിയായി. Thank you മാഷ്.
ഓക്കെ.
രാജേട്ടാ. അജയ്ക്കൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.